ദൈവത്തെ ബഹുമാനിച്ചാൽ, ദൈവത്തെ മാനിച്ചാൽ ദൈവവും മാനിക്കും. Your physical obedience will release the spiritual and the material blessings your life. കർത്താവിനെ സ്നേഹിക്കുന്ന പ്രിയ മക്കളുമാരോട് പറയുന്നു, തമ്പുരാൻ കൈ കൊട്ടാൻ പറഞ്ഞെങ്കിൽ കൈ കൊട്ടണം, വാ തുറന്ന് സ്തുതിക്കാൻ പറഞ്ഞെങ്കിൽ വാ തുറന്ന് സ്തുതിക്കണം, കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറയുന്നെങ്കിൽ കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. നിനക്ക് തരുന്ന നന്മയുടെ ദശാംശം നിന്റെ ആലയത്തിൽ കൊടുക്കണമെന്ന് നിന്റെ ബൈബിൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നീ അത് ചെയ്യണം. ഉപവസിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപവസിക്കണം. ഈ വചനങ്ങൾ അനുസരിക്കുന്നവൻ തലമുറ തലമുറ തലമുറയായി അനുഗ്രഹിക്കപ്പെടുമെന്ന് ഇന്ന് പകൽ ആത്മാവ് നിങ്ങളോട് ഇടപെടുകയാണ്. സാരപത്തിലെ വിധവയുടെ അടുക്കിലേക്ക് ഏലിയാവ് ചെല്ലുമ്പം ഏലിയാവ് അവളോട് പറയുന്നുണ്ട്, സഹോദരി, ക്ഷാമകാലമാ, എനിക്ക് കുടിക്കാൻ ഒരു ഇച്ചിരി വെള്ളം തരുമോന്ന് ചോദിച്ചു. അവള് വെള്ളം എടുക്കാൻ തിരിഞ്ഞപ്പം ഏലിയാവ് പറഞ്ഞു, എന്തായാലും പോവല്ലേ, എനിക്ക് രണ്ടടയും കൂടെ ചുട്ടുകൊണ്ട് വരാൻ പറഞ്ഞു, രണ്ടപ്പവും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഉടനെ അവൾ തിരിഞ്ഞു എന്ന് പറഞ്ഞു, യജമാനനെ, എൻ്റെ കയ്യിൽ ഒരു പിടി മാവും അല്പം എണ്ണയും രണ്ട് വിറകുമല്ലാതെ എൻ്റെ പക്കൽ ഒന്നുമില്ല. ഇത് കൊണ്ട് ചെന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി ഞങ്ങൾ തിന്നിട്ട് ഇന്ന് മരിക്കാൻ പോവാണ്. അന്ന് സൂയിസൈഡ് ചെയ്യാനിരിക്കുന്ന കുടുംബമാണ്, അവരുടെ കയ്യിൽ ഒന്നുമില്ല, നിവർത്തിയില്ല. അവരോടാണ് ഏലിയാവ് ഈ അപ്പം ചുട്ടോണ്ട് വരാൻ പറയുന്നത്. സത്യമായും സത്യമായും ഞാൻ പറയുന്നു, എൻ്റെ വീട്ടിൽ പട്ടിണിയാ, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇതെനിക്കും എൻ്റെ കൊച്ചിനേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ്റെ മനസ്സ് അവിടെ അലിയേണ്ടതാ. പക്ഷെ ഏലിയാവിൻ്റെ മനസ്സ് അലിഞ്ഞില്ല. ഏലിയാ പറഞ്ഞു, നീ അപ്പം ഉണ്ടായിക്കൊണ്ടുവരാൻ പറഞ്ഞു, ഉള്ളത് വെച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. കാര്യം എന്നാണെന്നറിയോ, അവൾ അത് ചെയ്താൽ മാത്രമേ അവളുടെ വീട് അനുഗ്രഹിക്കപ്പെടുള്ളൂ എന്ന് ഏലിയാവിനറിയാം. അവളുടെ ജീവിതത്തിലെ ലിമിറ്റേഷൻ അവിടെ ബ്രേക്കായി പോയി. അബ്രഹാം ഇത് ചെയ്തു കേട്ടോ, പക്ഷേ ഇസഹാക്ക് ഇത് ചെയ്തു. ഒരാൾ ഇത് ചെയ്തില്ല. പുള്ളിയുടെ പേര് പറയാമോ? യാക്കോബ്. ഉൽപ്പത്തി 28 അതിന്റെ 22 മുതൽ വായിച്ചേ.
ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിന്റെ ആലയമാകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. കിഴക്കേരുടെ
അതുവരെ പുള്ളി എന്ത് കൊടുത്തിട്ടില്ല?
ദശാംശം.
ദശാംശം കൊടുത്തിട്ടില്ല. അപ്പന് പായസം ഉണ്ടാക്കി കൊടുത്ത് പറ്റിക്കുക, സഹോദരൻ ജനിക്കുന്നതിന് മുമ്പ് കാലെ പിടിച്ച് വലിക്കുക, കുറുക്കു വഴികളിലൂടെ എങ്ങനെ അനുഗ്രഹം പ്രാപിക്കാം എന്ന് പറഞ്ഞ് നടന്ന ആളാണ് യാക്കോബ്. പക്ഷേ ജീവിതം തകർന്ന് തരിപ്പണമായിപ്പോയി, സകല നന്മയും നഷ്ടപ്പെട്ടു.
Amen.
അങ്ങനെ ലൂസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി ഒരു കല്ലെടുത്ത് തലയണയായിട്ട് വെച്ച്, കല്ലൊക്കെ തലയണയാണെന്ന് ഓർത്തു നോക്കി, ഒരു പാറക്കല്ലെടുത്ത് വെച്ച് അതിൽ തല ചായ്ച്ച് ആ പരുക്കൻ പാറയിൽ തല ചായ്ച്ച് അന്നുറങ്ങുമ്പോൾ താനൊരു ദർശനം കണ്ടു. സ്വർഗത്തോളം എത്തുന്നൊരു ഗോവേണി, അതിൽ നിന്ന് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു.
Amen.
ആ സ്വപ്നം കണ്ടുണർന്നിട്ട് യാക്കോബ് പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റൊന്നും അല്ല.
Amen.
കർത്താവേ, നീ തൂണായി നിർത്തിയിരിക്കുന്ന ഈ കല്ല് നിന്റെ ആലയമാകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഇന്നു മുതൽ ദശാംശം തരാൻ പോവാണ്.
Amen.
എന്ത് സംഭവിച്ചു? ബലമില്ലാത്ത ആടുകൾ ചനയേൽക്കുമ്പോൾ അവയെ വെച്ചില്ല. അങ്ങനെ ബലമില്ലാത്തത് ലാബാനും ബലമുള്ളത് യാക്കോബിനുമായി. 43-ാമത്തെ വാക്യം, അവൻ മഹാസമ്പന്നനായി, അവന് വളരെ ആടുകളും ദാസിദാസന്മാരും ഒട്ടകങ്ങളും കഴുതയും ഉണ്ടായി.
അവൻ മഹാസമ്പന്നനായി ദാസദാസന്മാരും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ചില അനുസരണങ്ങൾ അനുഗ്രഹത്തെ കൊണ്ടുവരും. എല്ലാ ഫ്രൂട്ടിനകത്തും ഫലത്തിനകത്തും ഒരു വിത്തുണ്ട്.
Amen.
ദൈവം ഈ ഭൂമിയിൽ ഫലം മാത്രമല്ല ഉണ്ടാക്കിയത്, അതാത് വൃക്ഷത്തിന് ഫലവും അതാത് വൃക്ഷത്തിന് വിത്തും ഉണ്ടാക്കി.
Amen.
വിത്ത് തിന്നാനല്ല, വിത്ത് വിതയ്ക്കാനുള്ളതാണ്. ഇത് Abraham ചെയ്തു, ഇത് ഇസഹാക്ക് ചെയ്തു, ഇത് യാക്കോബ് ചെയ്തു, ഇത് നമ്മുടെ പിതാക്കന്മാർ ചെയ്തു.
Amen.
യേശു കർത്താവ് പുതിയ നിയമസഭയിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിൽ പറയുന്നു, നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയണം.
Amen.
ദൈവത്തെ ബഹുമാനിച്ചാൽ, ദൈവത്തെ മാനിച്ചാൽ ദൈവവും മാനിക്കും.
Amen.
ഈ കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. Your physical obedience will release the spiritual and the material blessings your life.
Amen.
നിങ്ങൾ ദൈവത്തോട് കാണിക്കുന്ന ശാരീരികമായ ചില അനുസരണങ്ങൾ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അനുഗ്രഹിക്കപ്പെടുമെന്ന്?
Amen.
ഉറപ്പുണ്ട്. ജോസഫ് പറഞ്ഞു, ഞാൻ നിന്നോട് പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ ദുഃഖിപ്പിക്കാൻ ഇടവരരുതെന്ന് പറഞ്ഞ് ആ ശാരീരിക സുഖം അവന് വേണ്ട എന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് ഇറങ്ങി ഓടിയ ആ ഓട്ടമാണ് അവനെ ഗവർണർ എന്ന പദവിയിലെത്തിച്ചത്. ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് അവനെ ഗവർണർ എന്ന പദവിയിലെത്തിച്ചത്.
Amen. Amen.
അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന, കർത്താവിനെ സ്നേഹിക്കുന്ന പ്രിയ മക്കളുമാരോട് പറയുന്നു, തമ്പുരാൻ കൈ കൊട്ടാൻ പറഞ്ഞെങ്കിൽ കൈ കൊട്ടണം, വാ തുറന്ന് സ്തുതിക്കാൻ പറഞ്ഞെങ്കിൽ വാ തുറന്ന് സ്തുതിക്കണം, കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറയുന്നെങ്കിൽ കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. നിനക്ക് തരുന്ന നന്മയുടെ ദശാംശം നിന്റെ ആലയത്തിൽ കൊടുക്കണമെന്ന് നിന്റെ ബൈബിൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നീ അത് ചെയ്യണം. ഉപവസിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപവസിക്കണം. ഈ വചനങ്ങൾ അനുസരിക്കുന്നവൻ തലമുറ തലമുറ തലമുറയായി അനുഗ്രഹിക്കപ്പെടുമെന്ന് ഇന്ന് പകൽ ആത്മാവ് നിങ്ങളോട് ഇടപെടുകയാണ്.